ചെമ്പൂത്രയിൽ മിനി കണ്ടൈനർ ലോറി മറിഞ്ഞ് അപകടം. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത ചെമ്പൂത്രയിലാണ് ടൈൽ കയറ്റി വരികയായിരുന്ന മിനി കണ്ടൈനർ ലോറി മറിഞ്ഞ് അപകടമുണ്ടായത്. എറണാകുളത്ത് നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുകയായിരുന്ന കണ്ടെയ്നർ റോഡിന് നടുവിലെ ഡിവൈഡറിൽ സ്ഥാപിച്ചിട്ടുള്ള അയൺ ക്രാഷ് ബാരിയർ ഇടിച്ചു തകർത്ത് തൃശൂരിലേക്ക് പോകുന്ന പാതയിലേക്ക് മറിയുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണം. ഡ്രൈവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ ഡിവൈഡറിൽ സ്ഥാപിച്ചിട്ടുള്ള അയൺ ക്രാഷ് ബാരിയർ 25 മീറ്ററോളം പൂർണ്ണമായും തകർന്നു. തൃശൂരിൽ നിന്നും ഫയർഫോഴ്സ് സ്ഥലത്തെത്തി കണ്ടെയ്നറിൽ കുടുങ്ങിക്കിടന്ന iron crash barrier electric cutter ഉപയോഗിച്ച് മുറിച്ചു നീക്കി. 30 ടൺ ഭാരമായിരുന്നു കണ്ടെയ്നറിന്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി 1:30-നാണ് സംഭവം ഉണ്ടായത്. രാവിലെ 7 മണിയോടുകൂടിയാണ് രണ്ട് ക്രെയിനുകളുടെ സഹായത്തോടെ കണ്ടെയ്നറും ലോറിയും എടുത്തുമാറ്റിയത്. പീച്ചി പോലീസ് SI ഷാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഹൈവേ പോലീസും ഹൈവേ റിക്കവറി വിങ്ങും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.